അപ്പോൾ ഇത് നമ്മുടെ ചേമ്പിൻ്റെ ഇലയാണ്. നല്ല ഔഷധ ഗുണമുള്ള നല്ല ചേമ്പിൻ്റെ ഇല നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. ഇത് നമുക്ക് തോരൻ വെക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. പുരാണ കാ പണ്ട് കാലങ്ങളിലുള്ള നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ഇത് പറിച്ച് തോരൻ വെച്ചിട്ടുള്ള, ഇതൊക്കെ ചൊറിയുന്ന ചേ ചേമ്പൊന്നുമല്ല, ഇത് നല്ല നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇതൊക്കെ തോരൻ വെച്ച് കൂട്ടുക. എല്ലാവരുടെയും ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക. ഞാൻ പൂര വീ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കണം. ഇത് ഇത് കണ്ടോ, ഇത് പിന്നെ ഒരു കപ്പയുടെ ഇല മാതിരി ഇരിക്കുന്ന ഒരു ചീരയാണിത്. ഇത് ഔഷധ ഗുണമൊക്കെ ഉള്ളതാണ് ഒരുപാട്. ഇത് നമുക്കിത് തോരനൊക്കെ വെച്ച് ഉപയോഗിക്കാനായിട്ട് നല്ലതാണ്. നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് നമ്മൾ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന ഓരോ സാധനങ്ങൾക്കും ഇഷ്ടം പോലെ മായം കലർത്തിയാണ് നമുക്കത് കിട്ടുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് ഒരു വളം പോലും ചേരാത്തതാണ്. അപ്പോൾ ഇതൊരു സൈസ് ഇതേടെ കപ്പയുടെ ഇല മാതിരി ഇരിക്കും. ഇത് തോരൻ വെക്കാനായിട്ട് ഇത് നല്ലതാണ്. പിന്നെ ഇതേ വള്ളിച്ചീര, വള്ളിച്ചീരയാണിത് കണ്ടോ. ഇതിൻ്റെ ഇതേ ഈ തണ്ട് നമുക്കിങ്ങനെ പറിച്ചെടുത്ത് ഇതുപോലത്തെ തണ്ട് പറിച്ചെടുത്ത് നമുക്ക് തോരൻ വെക്കാം. ഇതും ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ് കണ്ടോ വള്ളിച്ചീര. പിന്നെ ഇതേ ഇത് ചേമ്പാണ്. ചേമ്പിൻ്റെ ഇല നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നതാണ് ചേമ്പിൻ്റെ ഇല. ഇതും നമുക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വള്ളിച്ചീരയുടെ നമ്മൾ പറിച്ചു കൊണ്ട് വെച്ചേക്കുവാണ്. കുറേ ഇലകൾ നമ്മളിങ്ങനെ പറിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായി നമ്മൾ കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് തോരൻ വെക്കാനായിട്ടൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് തോരനൊക്കെ വെച്ച് കൂട്ടുക. ഇതിനകത്തൊരു ജൈവ വളമോ അല്ലെ ഒരു വളവും നമ്മൾ ചേർത്തിട്ടുള്ളതല്ല, നമ്മുടെ വീട്ടിൽ ഇതുണ്ടായി നിൽക്കുന്നതാണ്. അതിനുശേഷം നമ്മുടെ മൈസൂർ ചീര, അത് നമ്മുടെ വേലിയിലൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുന്നതാണിത്. വേലി വേലിച്ചീര എന്ന് പറയും ചില നാട്ടിൽ. എൻ്റെ നാട്ടിലൊക്കെ ഇതിന് മൈസൂർ ചീര എന്നാണ് പറയുന്നത്. ഇതെൻ്റെ വീട്ടിലുമുണ്ട്, ഇതെൻ്റെ സിസ്റ്ററുടെ വീട്ടിലെയാണ്. അപ്പോൾ ഇത് പറിച്ച് എനിക്ക് തരാനായിട്ട് വെച്ചേക്കുവാണ് തോരൻ വെക്കാനായിട്ട്. അപ്പം മൈസൂർ ചീരയുടെ ഇലയും ഒരുപാട് നല്ലതാണ്. ഞാൻ പണ്ട് മുതലേ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ മൈസൂർ ചീരയുണ്ട്, ഇവിടെ ഉണ്ട്, എൻ്റെ ഈ എന്നെ കെട്ടിച്ച് വിട്ട വീട്ടിലും ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ പറിച്ച് തോരൻ വെക്കാറുണ്ട്. ഇതൊക്കെ ഔഷധ ഗുണങ്ങൾ ഒത്തിരി ഉള്ളതാണ്. ഇതിന് നമ്മളൊരു മായമൊന്നും ചേർത്തിട്ടുള്ളതല്ല. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇത് ഇതിൻ്റെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത് നമ്മൾ കപ്പയുടെ ഇല പോലിരിക്കുന്നതാണ്. ഇതിന് ഇതും ഒരു സൈസ് ചീരയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഡൽഹിയിലൊക്കെയാണ് നമ്മൾ സാഗൊക്കെ ഉണ്ടാക്കി എല്ലാ ചീരകളും കൂടി ഇട്ടിട്ടാണ് നമ്മൾ സാഗുണ്ടാക്കുന്നത്. അതിനകത്ത് പരിപ്പൊക്കെ ഇട്ടിട്ട് നല്ല സ്വാദാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതും ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചേമ്പിൻ്റെ ഇലയുണ്ട് കണ്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല ചൊറി ചൊറിയൊന്നും ഉള്ളതല്ല, അതായത് ചൊറിച്ചിൽ ഉള്ള ചേമ്പുണ്ടല്ലോ അങ്ങനത്തെ അല്ല. ഇത് നമ്മൾ തോരൻ വെക്കുന്നതാണ്, സ്ഥിരം തോരൻ വെക്കാറുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. ഇതൊക്കെ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണ്. നമുക്ക് തോരൻ വെക്കാനായിട്ട് കാബേജ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാം. പക്ഷേ നമ്മൾ വില കൊടുത്താണ് വാങ്ങിക്കാറുള്ളത്. അപ്പം നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കാതെ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വെക്കാമെങ്കിൽ നമുക്കിപ്പം എന്തെങ്കിലും ചോറ് വെക്കണം, ഒരു തോരൻ വെച്ചു, ഒരു മോര് കാച്ചി, ഒരു സാമ്പാർ വെച്ചു, അങ്ങനെയുള്ള കറികളൊക്കെ വെക്കാനായിട്ട് നമുക്ക് കടകളിൽ പോയി നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.